അങ്ങനെ രാത്രിത്തെ പണികളൊക്കെ കഴിഞ്ഞിതാ തുടയ്ക്കലും പിടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ ഗുളിക കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ച്. ദിയമോളെ, എൻ്റെ ക്ലിപ്പ് എന്താ അവിടെ വെച്ചിരിക്കുന്നത്? അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞ് മക്കളെ. അങ്ങനെ ദാ എല്ലാ പണികളും കഴിഞ്ഞ് വെള്ളം ചൂടാക്കി വെച്ച് അങ്ങനെ എല്ലാം കഴിഞ്ഞ് പൊന്നാര മക്കളെ. ഇനി എവിടെങ്കിലും ഒന്ന് കിടന്ന് നേരം വെളുക്കണം. നേരം വെളുക്കുമ്പോൾ എണീക്കുക. ഇത്രയൊക്കെ ഉള്ളൂ പൊന്നാര മക്കളെ. ഉം. ഇന്ന് രാവിലത്തെ ചുട്ട രാവിലത്തെ രണ്ട് ചപ്പാത്തി ഇവിടെ ബാക്കിയുണ്ട്. തീയമോള് കുടിച്ച ബാക്കി, നീഷമോള് കുടിച്ച ബാക്കി പാൽ ഇവിടെ ഉണ്ട്. അതൊന്നും കൂടി വെട്ടി തിളപ്പിച്ചിട്ട് അവിടെ വെച്ചതാണ്. ഇപ്പം അന്നത്തെ ഞാൻ കുടിച്ചതിൻ്റെ ബാക്കി ചായ ലേശമുണ്ട്. വേറെ കാര്യമായിട്ടൊന്നുമില്ല പൊന്നാര മക്കളെ, എല്ലാം കഴിഞ്ഞ്. പിന്നെന്താ കുട്ടികൾക്കുള്ള പലഹാരങ്ങളൊക്കെ അതാ എന്താണ് കോഴിയാട അവിടെ ഉണ്ട്. കോഴിയാടാ നായിയാടാ. ഓ ഇതാണ് നമ്മളെ പയ്യോളി മിച്ചർ കേട്ടോ മക്കളെ. പയ്യോളി മിച്ചറാണേ, നല്ല ടേസ്റ്റാണ് പയ്യോളി മിച്ചർ. ഇത് ഒന്ന് ഓയിലിൻ്റെ കുപ്പി, ഒന്ന് വെളിച്ചെണ്ണൻ്റെ കുപ്പി. എനിക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തന്നെ വെച്ചതാണ് മക്കളെ. ഇത് ഉപ്പാണ് കേട്ടോ. അങ്ങനെ കാണു പൊന്നാര മക്കളെ, വേറൊന്നുമില്ല. ഇത് കുറച്ച് ചുടുവെള്ളമുണ്ട്. ഇതിൽ ചിക്കൻ വെട്ടി തിളപ്പിച്ചിട്ട് ചിക്കൻ വെട്ടി തിളപ്പിച്ച് അവിടെ അമർത്തി അവിടെ വെച്ചിക്കിന്. ഞാൻ കുക്കർ ബാക്കിയുണ്ട് വിചാരിച്ചിട്ട് കുക്കറിൽ ഇതിലൊക്കെ ഒന്ന് ഫ്രീസറിൽ ഫ്രിഡ്ജിലേക്കൊന്നും വെക്കൂല മക്കളെ, ഇങ്ങനെ തന്നെ കേട്ടോ. ഇതാ വെള്ളം വെട്ടി തിളപ്പിച്ചിട്ട് കരിഞ്ചീരകം ഇട്ട് വെച്ചതാണ്. എങ്ങനെയാണ് പൊന്നാര മക്കളെ. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? ചെമ്പിൻ്റെ മൂടി മാറിപ്പോയത്, ആ മൂടി ഇതിനും ഈ മൂടിയാണ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ മക്കളെ. നമ്മളെ പണികളൊക്കെ കഴിഞ്ഞിരിക്കുന്ന അത്യാവശ്യം. ഇതാ ഇവിടെ റേക്കൊക്കെ തുടച്ച തുണി ഇതൊക്കെ നല്ലോണം സോപ്പൊക്കെ തേച്ച് ഒലിമ്പി പിരിഞ്ഞ് ഇവിടെ വെച്ചതാണെങ്കിൽ ഇവിടെ നാറിടണം. അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞ് രണ്ട് ഓറഞ്ചിൻ്റെ തോല് ഇവിടെ വെച്ചതാണ്. രാവിലെ ഡോർ ഇങ്ങനെ തുറന്ന് വരുമ്പോൾ നല്ല മണമായിരിക്കും. അതിനോട് ഈ ഓറഞ്ചിൻ്റെ തോല് ഞാൻ അവിടെ ഇങ്ങനെ വെക്കുന്നതാണ്, നല്ല മണം വരാൻ. ഇതാ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒഴിഞ്ഞ പാട്ടുണ്ടെങ്കിലൊക്കെ അത് കഴുകിയിട്ട് ഇവിടെ ഇങ്ങനെ ചാരി വെക്കും, സൈഡിൽ വെക്കും. കണ്ടോ, ഇതിനൊരു വക്കുണ്ട്. അപ്പം ഇവിടുന്ന് വെള്ളം ഇങ്ങനെ ഇങ്ങോട്ട് വരില്ല, അവിടെ തന്നെ നിൽക്കുള്ളൂ വെള്ളം. കണ്ടില്ല മക്കളെ, ഇത് വരെ ഉള്ളൂ കേട്ടോ, അത്രേ ഉള്ളൂ. ഇവിടെ തൊട്ടിട്ട് ഇങ്ങനെ ഇത് വരെ ഉണ്ട്. അപ്പം വെള്ളം നമുക്കിങ്ങനെ പുറത്തേക്ക് വരില്ല, റേക്കിൻ്റെ പുറത്തേക്ക്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ മക്കളെ. വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖമില്ല കേട്ടോ മക്കളെ, അതാണ് മുഖത്തിനൊരു വാട്ടും ഒരു ക്ഷീണവും ഒക്കെ ഉള്ളത്. അപ്പോൾ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞിക്കിന്. ഇതൊക്കെണ നാളെ രാവിലെ വാട്ടൽ എന്തെങ്കിലും എന്തെങ്കിലും കാട്ടുക, നറക്കുകയോ വാട്ടുകയോ ഉന്നക്കായ ഉണ്ടാക്കുകയോ അതിനൊക്കെ തയ്യാറാക്കിയൊരു മൂന്നാല് പഴം ഇവിടെ വാങ്ങി വെച്ചിക്കിന്. പഴം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പഴമാണ് മക്കളെ. ഇത് തന്നെ ഉണ്ടാവും അര കിലോന്. ആയിട്ട് ഒരു നാലഞ്ച് പഴമുണ്ട് ഇവിടെ. ഇങ്ങനെയൊക്കെയാണ്. പിന്നെ കുട്ടികൾക്കുള്ളതൊക്കെ കൊടുത്തു കഴിഞ്ഞിക്കിന്. ഇനി മൂന്നെണ്ണം ആദ്യത്തെ മാതിരി ഭയങ്കര തണുപ്പല്ലേ മക്കളെ. അപ്പോൾ ആദ്യം തന്നെ എടുത്ത് പുറത്തേക്ക് വെച്ചേക്കും.
അങ്ങനെയൊക്കെയാണ് കുട്ടികളെ. അപ്പോൾ നിങ്ങളെല്ലാവരും പണികളും കഴിഞ്ഞോ? സമയം ഇതാ ഒരുപാടായിട്ടോ. നമ്മളിനി കിടക്കാനുള്ള പരിപാടിയിലേക്കാണ് എല്ലാ പണികളും കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സാഹചര്യങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടാണ് മക്കളെ, ഒരുപാട് പ്രയാസവും സങ്കടവും വിഷമമൊക്കെ ഉണ്ട്. പിന്നെ ഒരു സമാധാനം ഉണ്ടാവും ഇനി എൻ്റെ ഉമ്മ എൻ്റെ അടുത്തുണ്ടെങ്കിൽ എനിക്കൊരുപാട് സങ്കടങ്ങൾ പറയാൻ എൻ്റെ ഉമ്മ ഉണ്ടാവും. ഇനി അതില്ലാത്തൊരു ബേജാറ്. ഉമ്മനിപ്പോൾ നമുക്ക് വിളിച്ചാൽ കിട്ടൂലല്ലോ, മരണപ്പെട്ടു പോയില്ലേ, മണ്ണിൻ്റെ അടിയിലായി പോയില്ലേ. ഇപ്പം നമ്മളെ സങ്കടങ്ങൾ ഇങ്ങനെ ഉമ്മാനോട് ഇങ്ങനെ പറയാമെന്നല്ലാതെ അള്ളാഹിനോടും പറയുന്നെ. ഉമ്മ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് സംസാരിക്കും, കുറേ സമാധാനം കിട്ടും. വല്ലാത്ത പ്രയാസങ്ങളൊക്കെ ഉണ്ട്, കുറേ സങ്കടങ്ങളും ഉണ്ട്. ഉമ്മ ഉണ്ടാകുമ്പോൾ ഒന്നുമില്ലെങ്കിലും ഇനി മോക്ക് വയ്യാതായി കഴിഞ്ഞാലും ഒന്നുമില്ല, വെറുതെ ഒരു എല്ലായാലും വേണ്ടിയില്ല, നമ്മളടുത്ത് വന്നിരിക്കുമ്പോൾ മോളെ ബേജാറാവണ്ട എന്ന് പറഞ്ഞിട്ട് നമുക്ക് പണിയൊന്നും എടുക്കേണ്ടില്ല. ഇനി വീട്ടിലൊരാളായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം ഉണ്ടായിന്. കുറേ സങ്കടങ്ങൾ പറഞ്ഞ് ഉമ്മൻ്റെ മടിയിലേക്കൊന്ന് തല വെച്ച് കിടന്ന്, അല്ല ഉമ്മൻ്റെ കൈ കൊണ്ട് ഉമ്മ നമ്മളെ തലക്ക് തട്ടോ തല തൊട്ടോടി പോട്ടെ മോളെല്ലാം ശരിയാവും, പഠിച്ചോനല്ലേ വലിയ ആൾ, അള്ള തീരുമാനിച്ചാൽ മാറും എന്നൊക്കെ ഉമ്മൻ്റെ വായോന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ പകുതിയിലേറെ തണുപ്പും സമാധാനവും കിട്ടും. എല്ലാം തകർന്നു പോയി, എന്ത് ചെയ്യാനാണ്, എല്ലാം വിധിയാണ്. അങ്ങനെയൊക്കെ ഓരോന്ന് ആലോചിക്കുമ്പോൾ ഒരു സങ്കടമൊക്കെ തോന്നും മക്കളെ. അള്ളാഹു ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടിലൊന്നും ആരെയും ആക്കാതിരിക്കട്ടെ. സത്യത്തിൽ മെനയാന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഞാനൊരുപാട് വിഷമത്തിലും പ്രയാസത്തിലൊക്കെ ആയിപ്പോയി. പെട്ടെന്ന് മോളെ വയ്യായും അത് കാരണം എനിക്കും വയ്യായി വന്ന് ഞാനും ടെൻഷനായിപ്പോയി. എല്ലാം കൂടി ഒരു തകർച്ചേനി മക്കളെ. അതിനൊക്കെ ചെറുതായിട്ടൊരു സമാധാനമൊക്കെ കിട്ടി വരുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. അതേമാതിരി തന്നെ ആർക്കും ഒരു അസുഖങ്ങളും പ്രയാസങ്ങളും ഇല്ലാതിരിക്കട്ടെ മക്കളെ. കുറേ സ്വത്ത് മുതലൊന്നും ഉണ്ടായിട്ടൊരു കാര്യമില്ല പൊന്നു മക്കളെ. നമുക്ക് ഏറ്റവും വലുത് എന്താണെന്നറിയോ? അസുഖമില്ലാത്ത നല്ലൊരു ശരീരമാണ് മക്കളെ വേണ്ടിയത്. അതാണ് നമ്മൾ അള്ളാഹിനോട് എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത്. ഒരുപാട് സങ്കടം നമുക്ക് ആരുണ്ടായിട്ടും കാര്യമില്ല കേട്ടോ, എത്ര സ്വത്ത് മുതലുണ്ടായിട്ടും കാര്യമില്ല കേട്ടോ. പെറ്റ ഉമ്മമാർ നമ്മളെ കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ഒരുപാട് സമാധാനം കിട്ടും. സ്വത്ത് മുതൽ വേണോ വേണ്ടാന്നൊന്നും പറയുന്നില്ല മക്കളെ, സ്വത്ത് മുതലൊക്കെ വേണം. എന്നാലും ഒരു സമാധാനമാണ് ഉമ്മമാരുണ്ടാകുമ്പോൾ. എനിക്ക് സമാധാനമായി വരുന്നേ ഉള്ളൂ, പക്ഷെ മൂക്ക് കുറേ സമാധാനമായിക്കണ്, മാറ്റം വന്നിക്കണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണണം, ലൈക്കും സബും ചെയ്യണം, മറന്നു പോകല്ലേട്ടോ മക്കളെ.